ഇതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട നടപടി ഇന്ന് ഉണ്ടായിരിക്കുന്നു. ആ നടപടി എന്ന് പറയുന്നത് ഇതേപോലെ മാലിന്യമൊഴുക്കിയതിൻ്റെ പേരിലല്ല, ജനങ്ങളുടെ കയ്യിൽ നിന്ന് വലിയ രീതിയിലുള്ള നിക്ഷേപം വാങ്ങിച്ച ഒരു ഫിനാൻസ് കമ്പനി, ആ ഫിനാൻസ് കമ്പനി തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. ആ ഫിനാൻസ് കമ്പനിയിലേക്ക് പൈസ നിക്ഷേപിച്ച് സ്വരുക്കൂട്ടി വെച്ച എല്ലാ പൈസയും നിക്ഷേപിച്ച് അത് തങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ആവശ്യത്തിന്, അത് കല്യാണത്തിനാവാം, മറ്റാവശ്യങ്ങൾക്കാവാം, മകൻ്റെയോ മകളുടെയോ വിദ്യാഭ്യാസ ആവശ്യത്തിനാവാം, ആ പൈസ തിരിച്ചെടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ തിരിച്ചു കിട്ടുന്നില്ല. സംഭവം ഉണ്ടായിരിക്കുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയിലെ ഒരു ഫിനാൻസ് കമ്പനിയിൽ നിന്നാണ്. എട്ട് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് അവർ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ കമ്പനിക്കെതിരെ എന്ത് നടപടിയാണ് വന്നിരിക്കുന്നത്? തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി പറയൂ, എന്തൊക്കെയാണ് ആ നടപടികൾ? സൂര്യഗായത്രിയല്ല, ആതിര ധർമ്മരാജാണ് അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. എന്തൊക്കെയാണ് നടപടികൾ?
തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്നാണ് ഇത്തരത്തിലൊരു നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എട്ട് കോടിയുടെ ഒരു ക്രമക്കേട് നടത്തിയെന്നാണ് നിലവിൽ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. കാട്ടാക്കടയിൽ പ്ലാവൂർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന നെല്ലിമൂട്ടിൽ ഫിനാൻസിനെതിരെയാണ് പോലീസ് ഇപ്പോൾ നടപടിയെടുത്തിട്ടുള്ളത്. നിലവിൽ നിരവധി പരാതികൾ ഈ സ്ഥാപനത്തിനെതിരെ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഒരു അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ കൃത്യമായ രേഖകൾ കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സ്ഥാപനം പൂട്ടാനുള്ള ഒരു നടപടിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ നേരത്തെ തന്നെ ഈ സ്ഥാപനവും സ്ഥാപന ഉടമയ്ക്കെതിരെയും നിരവധി പരാതികൾ ലഭിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇയാൾക്ക് തന്നെ ഈ പ്രദേശത്ത് തന്നെ ആമച്ചലിൽ ഇത്തരത്തിൽ വേറൊരു സ്ഥാപനം ഇയാൾക്കുണ്ടായിരുന്നു. ഈ സ്ഥാപനത്തിനെതിരെയും നിരവധി പരാതികൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സ്ഥാപനം രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ പോലീസ് ഇടപെട്ട് തന്നെ പൂട്ടിച്ചത്. നിലവിൽ ഈ സ്ഥാപന ഉടമ പ്രമോദ് ഇയാള് ഒളിവിലാണെന്നാണ് പോലീസ് നിലവിൽ അറിയിക്കുന്നത്. ഇയാൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കുകയാണ് അന്വേഷണ സംഘം എന്ന് പറയുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ധനകാര്യ സ്ഥാപനം ആമച്ചലിൽ ഇയാളുടെ തന്നെ ഉണ്ടായിരുന്ന ധനകാര്യ സ്ഥാപനമാണ് പൂട്ടിയിട്ടുള്ളത്. സ്വർണ്ണ പണയം വെച്ച നിക്ഷേപകർക്കാണ് ഇത്തരത്തിൽ വലിയൊരു നഷ്ടം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ പോലീസിന്റെ പ്രാഥമിക വിവരത്തിൽ പറയുന്നത് എട്ട് കോടി രൂപയാണ്. ഈ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഈ സംഖ്യ അല്ലെങ്കിൽ ഈ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ സംഖ്യ കൂടാനുള്ള ഒരു സാധ്യത കൂടെ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ രണ്ട് സ്ഥാപനങ്ങളും നിലവിൽ നേരത്തെയുള്ള സ്ഥാപനം പൂട്ടി അതിനുശേഷം ഈ ഒരു സ്ഥാപനത്തിൽ സ്ഥാപനത്തിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. നിരവധി നിക്ഷേപകർ ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഇവർ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലീസിനും പരാതി നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്. ഏതായാലും ആറ് മാസം മുൻപ് ഇയാൾ നാട് വിട്ടു എന്ന് തന്നെയാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഈ ഇയാൾക്കായുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കുന്നുണ്ട്.
നാടുവിട്ടുപോയ ആ തട്ടിപ്പുകാരനെ ഏറ്റവും പെട്ടെന്ന് തന്നെ പിടികൂടാൻ കഴിയട്ടെ. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ അവിടെ പണം നിക്ഷേപിച്ച് ജീവിതത്തിലെ ഏതെങ്കിലും സുപ്രധാനമായ സന്ദർഭങ്ങളിൽ അത് ഉപയോഗിക്കാമെന്ന് പ്രതീക്ഷിച്ചിട്ട് കിട്ടാതെ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് നെഞ്ചത്ത് കൈവച്ചിരിക്കുന്നവരുണ്ടാവും. അവർ വലിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കും ഈ ജീപ്പിൽ നിന്ന് ആ ധനകാര്യ സ്ഥാപനം പൂട്ടിയിട്ട് അവിടെ നിന്നുള്ള വസ്തുവകകൾ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്കും മറ്റും കൊണ്ടുപോകുന്നതിൻ്റെ ഈ കാഴ്ചകൾ കാണുന്നുണ്ടാവുക. അതിലൊരു ചാക്കൊക്കെ കാണുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള അവിടെ നിക്ഷേപിച്ചവർ വിചാരിക്കും അതിൽ പൈസ ഉണ്ടാവണേ, ആ പൈസ പോലീസ് പോലീസുകാരിലൂടെയെങ്കിലും തിരിച്ചു കിട്ടണമേ എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന സാധാരണക്കാരുണ്ടാവും. ഇ- അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പോലും മറ്റു രീതിയിൽ അത് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ യാഥാർത്ഥ്യമാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. കോഴി